ഒരിക്കൽ തത്തമംഗലം അങ്ങാടി വേലയ്ക്കായി ഒല്ലൂക്കര കൃഷ്ണദാസിനെ പാപ്പാൻ കോട്ടായി രാജു കൊണ്ടുപോവുകയാണ്. ഇടയ്ക്ക് കിനാശ്ശേരിയിലെത്തിയപ്പോൾ ഒരു സോഡ കുടിക്കാനായി ആനയെ വഴിയിൽ നിർത്തിയ ശേഷം രാജു സോഡ കുടിക്കുകയായിരുന്നു. അപ്പോഴാണ് ഒരു K S R T C bus അതുവഴി വന്നത്. പെട്ടെന്ന് തന്നെ കൃഷ്ണദാസ് ആ K S R T C ബസ്സിനെ ചാടിക്കുത്തി നിർത്തി. അപ്രതീക്ഷിതമായി ആനയുടെ ഈ സ്വഭാവം കണ്ട് പാപ്പാൻ കോട്ടായി രാജു ഉൾപ്പെടെ എല്ലാ പേരും ഞെട്ടിയെങ്കിലും വല്ലവിധേനയും ആനയുടെ കാലിൽ ചങ്ങലയിട്ട് തളച്ചു. അപ്പോഴേക്കും ആനയുടെ ഉടമ ഒല്ലൂക്കര ഉണ്ണിയേട്ടൻ അവിടേക്ക് വന്നു. സാധാരണ കൃഷ്ണദാസിന്റെ മദപ്പാട് സമയത്ത് പോലും അവനെ നിയന്ത്രിക്കാൻ ഉണ്ണിയേട്ടന് സാധിച്ചിരുന്നു. എന്നാൽ ഉണ്ണിയേട്ടൻ അവന്റെ അടുത്തെത്തിയപ്പോൾ തന്നെ കാതിൽ വെച്ചിരുന്ന കോൽ തുമ്പിക്കൈ കൊണ്ടെടുത്തോടിക്കാൻ ശ്രമിച്ചപ്പോൾ സംഭവം പന്തിയല്ല എന്ന് കണ്ട് രാജു ആനയെ തളച്ചു. പിറ്റേ ദിവസം പുലർച്ചെയോടെ കൃഷ്ണദാസിനെ കോട്ടായി രാജുവും അദ്ദേഹത്തിന്റെ അളിയനും ചേർന്ന് അഴിച്ച് വെള്ളം കൊടുക്കാൻ കൊണ്ടുപോകാനായി ശ്രമിക്കുന്നതിനിടയിൽ കൃഷ്ണദാസ് രാജുവിനെ ആക്രമിക്കാൻ ശ്രമിച്ചു. ആനയുടെ മട്ടും മാതിരിയും മാറിയത് കണ്ട് രാജു മുന്നോട്ടോടിയതിന് പിന്നാലെ കൃഷ്ണദാസും വച്ചുപിടിച്ചു. രാജുവിനെ പിന്തുടർന്ന് രണ്ടര കിലോമീറ്റർ കൃഷ്ണദാസ് ഓടി. ഈ സംഭവം നടക്കുന്ന സമയത്ത് രാജുവിന് പ്രായം മുപ്പത്തഞ്ചിന് താഴെ മാത്രമാണുണ്ടായിരുന്നത്. പലപ്പോഴും കൃഷ്ണദാസ് രാജുവിന്റെ തൊട്ടടുത്തെത്തിയിരുന്നുവെങ്കിലും അയാളെ പിടികൂടാൻ അവന് സാധിച്ചില്ല. ഓട്ടത്തിന്റെ വേഗത്തിൽ വലിയൊരു തോട് ചാടിക്കിടന്ന രാജുവിനെ നോക്കി കലിമൂത്ത കൃഷ്ണദാസ് അപ്പുറത്ത് നിൽക്കുന്നുണ്ടായിരുന്നു. പാപ്പാൻ രാജുവിനെ പിടികൂടാൻ പറ്റാത്ത കലിയിൽ നിൽക്കുന്ന കൃഷ്ണദാസ് പാടത്തെ കട്ട കൊമ്പുകൊണ്ട് കുത്തിയിളക്കി അതെടുത്ത് ഏറു തുടങ്ങി. പാടത്തെ കല്ലുകൾ തീർന്നപ്പോൾ തോടിനു കുറുകെ വച്ചിരുന്ന ഒരു മരപ്പാലത്തെ ചവിട്ടിയൊടിച്ച് പീസുകളാക്കി അതെടുത്തെറിയുവാൻ തുടങ്ങി. ഇതിനിടയിൽ ഒരു കരിമ്പനയിൽ കുത്തിയതോടെ കൃഷ്ണദാസിന്റെ കന്നക്കുഴിയിൽ നിന്നും മദജലമൊലിക്കാൻ തുടങ്ങി. അതോടെ ആരുടെയും വാക്കുകൾ കേൾക്കാൻ അവൻ തയ്യാറാകാതെ ഭ്രാന്തമായി അങ്ങോട്ടുമിങ്ങോട്ടും ഓടാൻ ആരംഭിച്ചു. ഈ സംഭവം നടക്കുന്ന സമയത്ത് കൃഷ്ണദാസും കോട്ടായി രാജുവും തമ്മിൽ കൂട്ടുകെട്ടാരംഭിച്ചിട്ട് അഞ്ചു വർഷമാകുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. അക്കാലത്ത് പേരുകേട്ട ചട്ടമ്പിയാനയായിരുന്നു ഒല്ലൂക്കര കൃഷ്ണദാസ്. ഇവൻ ഒല്ലൂക്കര നിൽക്കുമ്പോൾ തന്നെ നാലോളം പാപ്പാന്മാരെ കൊല ചെയ്തിട്ടുണ്ട്. രാജുവിന് മുൻപ് മണി എന്ന പേരുള്ളൊരു പാപ്പാനായിരുന്നു കൃഷ്ണദാസിന്റെ ഒന്നാം ചട്ടക്കാരൻ. കൃഷ്ണദാസിനെ തൃശൂരിൽ നടക്കുന്ന ഗജമേളയ്ക്ക് കൊണ്ടുപോകാൻ അഴിക്കാൻ ധൈര്യമില്ലാത്തതുകൊണ്ടാണ് രാജുവിന്റെ സഹായം മണി തേടിയത്. പക്ഷേ കൃഷ്ണദാസ് രാജുവിന് ചട്ടമായതോടെ മണി ഒഴിഞ്ഞു പോവുകയായിരുന്നു.
പിന്നീടുള്ള വർഷങ്ങളിൽ വലിയ കുഴപ്പമൊന്നും കൂടാതെ രാജു കൃഷ്ണദാസ് കൂട്ടുകെട്ട് മുന്നോട്ടു പോവുകയായിരുന്നു. ഇക്കാലയളവിലാണ് രാജു കല്യാണം കഴിക്കുന്നതും വീട് വയ്ക്കുന്നതും. അതുകൊണ്ട് തന്നെ കൃഷ്ണദാസ് ഭാഗ്യമുള്ള ആനയാണെന്ന് അദ്ദേഹം പറയുമായിരുന്നു. പക്ഷേ പാടത്ത് ഇടഞ്ഞു നിൽക്കുന്ന കൃഷ്ണദാസിനെ തളയ്ക്കാൻ കോട്ടായി രാജുവിന് സാധിച്ചില്ല. പെട്ടെന്നായിരുന്നു കൃഷ്ണദാസ് എങ്ങോട്ടോ ഓടിമറഞ്ഞത്. ആനയെ തേടി പാപ്പാൻ രാജുവും നൂറോളം ആൾക്കാരും തിരച്ചിലാരംഭിച്ചു. തിരച്ചിലിനൊടുവിൽ അവർ കടുവ വേലായുധൻ പാപ്പാന്റെ വീടിന് പുറകുവശത്തെത്തി. അപ്രതീക്ഷിതമായി എല്ലാ പേരും ചെന്നുപെട്ടത് കൃഷ്ണദാസിന്റെ മുൻപിലായിരുന്നു. മദം പൊട്ടി ഭ്രാന്തിളകി നിൽക്കുന്ന കൃഷ്ണദാസ് എല്ലാവരെയും പറപ്പിച്ചു. പിന്നീട് അവിടെ നിന്നും പറളി പഞ്ഞിപ്പാലം കടന്ന് ഭാരതപ്പുഴ മറികടന്ന് ഹൈവേയിലെത്തി. രാത്രി സെക്കൻഡ് ഷോ കഴിഞ്ഞ് ആൾക്കാർ വരുന്ന സമയമായിരുന്നു അത്. ആന വരുന്നത് കണ്ട് വഴിയരികിൽ നിർത്തിയിട്ട കാറുകളെയെല്ലാം അവൻ ആക്രമിച്ചെങ്കിലും ആർക്കും പരിക്ക് പറ്റിയില്ല. പിന്നീട് അവിടെ നിന്നും പറളി ഹൈവേയിലൂടെ നടന്ന ആനയെ ഒരു ചന്തയ്ക്കകത്ത് കയറ്റാൻ അവർക്ക് സാധിച്ചു. ആന പുറത്തിറങ്ങാതിരിക്കാൻ പാപ്പാന്മാർ കാവൽ നിന്നു. ഇതിനിടയിൽ നിരവധി വീടുകളാണ് അവൻ പൊളിച്ചടുക്കിയത്. പിറ്റേ ദിവസം തിരുവമ്പാടി ഡേവിസേട്ടൻ കൊണ്ടുവന്ന ഡോക്ടർ കൃഷ്ണദാസിനെ മയക്കുവെടി വെച്ചതോടെ അവൻ അനങ്ങാതെ നിന്നു. ആന മയങ്ങിയോ എന്നറിയാനായി ഒരു കല്ലിട്ടത് മാത്രമേ അവർക്ക് ഓർമ്മയുണ്ടായിരുന്നുള്ളൂ. കലിമൂത്ത കൊമ്പൻ സമീപത്തുണ്ടായിരുന്ന ഒന്ന് രണ്ട് വീടുകൾ കൂടി തകർത്തു. വീണ്ടും രണ്ട് മയക്കുവെടികൾ കൊണ്ട ശേഷമാണ് കോട്ടായി രാജു ഉൾപ്പെടുന്ന പാപ്പാന്മാർ കൃഷ്ണദാസിനെ തളച്ച് അവിടെ നിന്നും കൊണ്ടുപോയത്.